Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന്റെ പരിശീലകനായിക്കൊണ്ട് കാർലോ Ancelotti അരങ്ങേറ്റം നടത്തിയിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഇക്വഡോറിനോട് Brazil ഗോൾ രഹിത സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ആഞ്ചലോട്ടിക്ക് കീഴിൽ ഡിഫൻസ് വളരെ മികച്ചതായിരുന്നു. അത് ആരാധകർക്ക് ഒരൽപ്പമെങ്കിലും ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. ഏതായാലും ബ്രസീലിയൻ നിരയിലെ താരമായ Vanderson ഇപ്പോൾ ആഞ്ചലോട്ടിയെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. Ancelotti പരിശീലകൻ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും മികച്ചതാണ് എന്നാണ് Vanderson പറഞ്ഞിട്ടുള്ളത്. എന്നാൽ താരങ്ങൾ കൂടി ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതുണ്ട് എന്നുകൂടി Vanderson ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് Ancelotti വന്നതുകൊണ്ട് മാത്രം ശരിയാവില്ല, എല്ലാ താരങ്ങളും അവരവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട് എന്നാണ് ഈ ബ്രസീലിയൻ താരം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആഞ്ചലോട്ടിയെ വിവരിക്കാൻ എൻ്റെ കൈകളിൽ വാക്കുകൾ ഇല്ല. ഫുട്ബോൾ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്ന വ്യക്തിയാണ് Ancelotti. ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച പരിശീലകരിൽ ഒരാളാണ് അദ്ദേഹം. കൂടാതെ ഏറ്റവും കൂടുതൽ സക്സസ് ആയ ഒരു പരിശീലകൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഒരു മികച്ച വ്യക്തിയും കൂടിയാണ്. Brazil ശരിയായ ട്രാക്കിൽ തന്നെയാണ്, പക്ഷെ എല്ലാവരും അവരവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ഇതാണ് Vanderson പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ Brazil ഇന് വേണ്ടി Vanderson കളിച്ചിരുന്നു, പക്ഷെ വലിയ രൂപത്തിൽ ഇമ്പാക്റ്റുകൾ ഒന്നും ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും അടുത്ത മത്സരം Brazil പരാഗ്വയ്ക്കെതിരെയാണ് കളിക്കുക. വരുന്ന ബുധനാഴ്ച രാവിലെ ഇന്ത്യൻ സമയം 6:15 ഈ ഒരു മത്സരം നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.